സീരിയൽ താരങ്ങളായ നടൻ മനു വർമ്മയും നടി സിന്ധു വർമ്മയും തമ്മിൽ വേർപിരിഞ്ഞു. നടൻ മനു വർമ്മ തന്നെയാണ് ഈ കാര്യം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെ അറിയിച്ചത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: ഞങ്ങൾ ഇപ്പോൾ പിരിഞ്ഞാണ് താമസിക്കുന്നത്. ഒഫീഷ്യൽ ആയിട്ടില്ല. വീണ്ടും ഒരുമിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. പ്രണയിച്ചും സ്നേഹിച്ചും ജീവിച്ചതാണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇതിനേക്കാൾ പ്രണയിച്ച് എത്രയോ ആൾക്കാർ പിരിയുന്നു. എനിക്ക് പരിചയമുള്ള ആൾ തന്നെയുണ്ട്. ഓൾ ഇൻ the game, അത്രയേ ഉള്ളൂ എന്ന് മനു വർമ്മ പറയുന്നു. ഇപ്പോൾ പിന്നെ ഡിവോഴ്സ് എന്നത് ഒരു ഫാഷനായല്ലോ. ചെല്ലുമ്പഴേ അറിയുള്ളൂ ഫാമിലി കോർട്ടിൽ പോകുന്നതിന്റെ ബുദ്ധിമുട്ട്. ഒരു ദിവസം ആയിരക്കണക്കിന് കേസാണ് വരുന്നത്. ചില സമയത്ത് ജഡ്ജി തലവേദനയെടുത്തിരിക്കുന്നത് കാണാം. വേർപിരിഞ്ഞവർ ഒരിക്കലും പരസ്പരം നല്ലത് പറയില്ലല്ലോ. കോടതിയിൽ അങ്ങോട്ടുമിങ്ങോട്ടും ചെളിവാരി എറിയുകയാണ്. അങ്ങോട്ട് പോകാനും ഒരു മടിയാണ്, അങ്ങോട്ടേക്ക് പോകാനും ഒരു മടിയാണ് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. പണ്ടൊരു മനസ്സിലാക്കൽ ഉണ്ടായിരുന്നു. കാലഘട്ടം മാറുമ്പോൾ ഓരോരുത്തരുടെയും മനഃസ്ഥിതിയും കാര്യങ്ങളും ഒക്കെ മാറുകയല്ലേ. ഇത് സംഭവിക്കാൻ അധികം സമയമൊന്നും വേണ്ടല്ലോ. പരസ്പരം മനസ്സിൽ പൊരുത്തമില്ലാതെ വരുമ്പോൾ മാറി താമസിക്കുക എന്നതാണല്ലോ നല്ലത്. കഷ്ടപ്പെട്ട് ഒരുമിച്ച് താമസിക്കുന്നതല്ല, പറ്റില്ല എന്ന് തോന്നിയാൽ പിരിയുക. വിദേശത്തൊക്കെ അങ്ങനെയാണ്. പക്ഷേ അങ്ങോട്ടൊക്കെ വിവാഹമോചനം നേടിയാലും പരസ്പര സൗഹൃദമുണ്ടാകും. അത് ഇവിടെ ഇല്ല. അങ്ങനെ വന്നാൽ ഇവിടെ ഡിവോഴ്സ് ചെയ്യുന്നവരുടെ എണ്ണം കൂടും. വേർപിരിഞ്ഞതും സൗഹൃദം സൂക്ഷിക്കുന്നതും നല്ലതാണ്. അതിനെന്താണ് കുഴപ്പം എന്നും മനു വർമ്മ കൂട്ടിച്ചേർത്തു. സിന്ധു മനു വർമ്മ ദമ്പതികൾക്ക് മൂന്ന് മക്കളാണുള്ളത്. മൂത്തയാൾ അമേരിക്കയിൽ എഞ്ചിനീയറാണ്. രണ്ടാമത്തെ ആൾ ബാംഗ്ലൂരിൽ. സുഖമില്ലാത്ത മകളാണ് ഏറ്റവും ഇളയ കുട്ടി.